നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കുടുംബശ്രീ വനിതാ സംരംഭകർക്കുള്ള ഇ സൈക്കിളിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലത്തൂരിൽ വെച്ച് നടന്നു. 600 കുടുംബശ്രീ വനിതാ സംരംഭകർക്കാണ് ഇ സൈക്കിൾ വിതരണം ചെയ്തത്. പൊതുജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന സേവനങ്ങൾ വിരൽത്തുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതായി മന്ത്രി എം ബി രാജേഷ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ സംസ്ഥാനമായി കേരളം മാറിയെന്നും എം ബി രാജേഷ്. പീഡാനുഭവ സ്മരണയിൽ ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ഉയിർപ്പ് തിരുനാൾ ഉത്സവമായ ഈസ്റ്റർ ഞായറാഴ്ച. വാർത്തകൾ വിശദമായി. കുടുംബശ്രീ വനിതാ സംരംഭകർക്കുള്ള ഇ സൈക്കിളിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലത്തൂരിൽ വെച്ച് നടന്നു. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ ഊർജ വകുപ്പുകളും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും സംയുക്തമായി നടപ്പാക്കുന്ന ഗ്രാമീണ വനിതകൾക്ക് ഇലക്ട്രിക് സൈക്കിളിലൂടെ സുസ്ഥിര ഗതാഗതം പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള ഇലക്ട്രിക് സൈക്കിൾ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഈ സൈക്കിൾ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 3.5 രൂപയുടെ വൈദ്യുതി ആവശ്യമുള്ളൂ, അല്ലേ? അങ്ങനെ സംശയമുണ്ടോ? 3.5 രൂപയുടെ വൈദ്യുതി ആവശ്യമുള്ളൂ. പക്ഷെ എത്ര കിലോമീറ്റർ ഓടാം? 40 കിലോമീറ്റർ ഓടാം. അപ്പോ നിസ്സാരമായ പൈസ വരുന്നുള്ളൂ എന്നർത്ഥം. ബസ്സിന്റെ പൈസ വരുന്നില്ല, ബസ്സിന്റെ പൈസ പോലും വരുന്നില്ല. ഇനി 3.5 എന്നുള്ളത് 10 രൂപയെ പോലും വലിയ അധികമല്ല, 40 കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. പക്ഷെ ഇവർ പറഞ്ഞു 3.5 രൂപയെ വരുന്നുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താ? ഈ പെട്രോൾ ഉപയോഗിച്ചിട്ടുള്ള വാഹനമാവുമ്പോൾ, പഴയ മോപ്പട്ടൊക്കെ പെട്രോളോ ഡീസലോ ഉപയോഗിച്ചിട്ടുള്ള സാധനമാവുമ്പോൾ ഈ കാർബൺ എമിഷൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ പുക മുഴുവൻ കിട്ടില്ല, കറുത്ത പുക, അന്തരീക്ഷം മലിനമാകും. അപ്പൊ നെറ്റ് സീറോ കാർബൺ കേരളം എന്ന പദ്ധതിയുടെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാനാണ്. വാഹനങ്ങളിൽ നിന്നുള്ള പുക മലിനീകരണം കഴിയുന്നത്ര കുറയ്ക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇലക്ട്രിക് കാറുകൾ, ഇലക്ട്രിക് സൈക്കിളുകൾ, ഇലക്ട്രിക് ബസ് നമ്മൾ 150 എണ്ണം KSRTC കൊടുത്തു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊടുത്തത്.
alathur U+ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. കെ രാധാകൃഷ്ണൻ MP മുഖ്യാതിഥിയായി. MLA-മാരായ KD Prasenan, PP Sumod, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ എന്നിവർ വിശിഷ്ടാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രജനി ബാബു, TK Devdas, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ, CDS അധ്യക്ഷന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ NRLM chief operating ഓഫീസറും പ്രോഗ്രാം ഓഫീസറുമായ സി നവീൻ പദ്ധതി അവതരണം നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ KK Chandradas സ്വാഗതവും Kerala Energy Management Centre registrar Subhash Babu നന്ദിയും പറഞ്ഞു. alathur ബ്ലോക്കിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച puthukode ഹരിതകർമ്മ സേനയെ കുടുംബശ്രീ ജില്ലാ മിഷൻ ആദരിച്ചു. palakkad ജില്ലയിലെ ഏറ്റവും മികച്ച ബഡ്സ് സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ട alathur ബഡ്സ് സ്കൂളിനെയും രോഗീ പരിചരണം, വയോജന പരിപാലനം എന്നീ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന കുടുംബശ്രീ സാന്ത്വനം വളണ്ടിയേഴ്സിനെയും ആദരിച്ചു. 2050ഓടെ കാർബൺ ന്യൂട്രൽ കേരളം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനൊപ്പം കുടുംബശ്രീ വനിതകളുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിനും സംരംഭകത്വ വികസനത്തിനും വരുമാന വർധനവിനുമായി palakkad, കണ്ണൂർ ജില്ലകളിലെ കുടുംബശ്രീ അംഗങ്ങളായ 600 വനിതാ സംരംഭകർക്കാണ് ഈ സൈക്കിൾ വിതരണം ചെയ്യുന്നത്. ചടങ്ങിൽ alathur CDSൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കുള്ള ഈ സൈക്കിൾ വിതരണം ചെയ്തു. മറ്റു ഗുണഭോക്താക്കൾക്ക് ജില്ലയിലെ 4 കേന്ദ്രങ്ങളിൽ നിന്നായി വിതരണം ചെയ്യും. ഗ്രാമീണ മേഖലയിലെ വനിതാ സംരംഭകർക്ക് ഇലക്ട്രിക് സൈക്കിളുകൾ നൽകുന്നത് വഴി അവരുടെ ഉപജീവന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടാനും വരുമാന വർധനവിന് സഹായിക്കുകയുമാണ് ലക്ഷ്യം. ഗുണഭോക്തൃ തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഗ്രാമീണ മേഖലയിലെ അയൽക്കൂട്ട അംഗത്വവും 40 വയസ്സിൽ താഴെ പ്രായമുള്ളവരും ജോലിയുടെ ഭാഗമായി പ്രതിദിനം 5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നവരുമായ വനിതാ സംരംഭകരെയാണ് പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. കുടുംബശ്രീക്കായിരുന്നു ഇതിന്റെ ചുമതല. പദ്ധതി പ്രകാരം palakkad ജില്ലയിലെ 250 ഇ സൈക്കിളും കണ്ണൂർ ജില്ലയിൽ 350 ഇ സൈക്കിളുമാണ് വിതരണം ചെയ്യുക. ഒരു ഇ സൈക്കിളിന് 33,000 രൂപയാണ് വില. ഗുണഭോക്താവിന് 3,000 രൂപ മാത്രം അടച്ചാൽ മതിയാവും. 6,400 രൂപ ഊർജ്ജ വകുപ്പും ബാക്കി തുക ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കുമാണ് നൽകുക. ഒരു തവണ ചാർജ് ചെയ്താൽ 40 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുമെന്നതാണ് ഈ സൈക്കിളിന്റെ പ്രത്യേകത. ഇതിനായി 0.5 യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് ആവശ്യമുള്ളത്. വീടുകളിൽ ചാർജ് ചെയ്യുമ്പോൾ ചെലവഴിക്കേണ്ടി വരുന്നത് 3.5 രൂപ മാത്രവും. പൊതുജനങ്ങൾക്ക് നൽകുന്ന സർക്കാർ സേവനങ്ങൾ വിരൽത്തുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതായി മന്ത്രി MB Rajesh. Kizhakkencherry ഗ്രാമപഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇങ്ങനെയൊരു വലിയ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കിയ ശ്രീ KD Prasenan MLA-യോടുള്ള എല്ലാ അസൂയയും നിലനിർത്തിക്കൊണ്ട് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും പൈസ എങ്ങനെയാണ് ഒറ്റ പദ്ധതിക്ക് കൊടുത്തത്?
ഞാൻ എൻ്റെ മണ്ഡലത്തിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഒറ്റ പദ്ധതിക്കായിട്ട് ഇത്രയും പൈസ വിനിയോഗിക്കുകയാണ് എന്ന കാര്യം. അപ്പം അദ്ദേഹം കഴിഞ്ഞ തവണ MLA ആയിരുന്നുകൊണ്ട് ബാക്കി ചെയ്യാനുള്ള എല്ലാ കാര്യവും ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പൊ ഈ പൈസ ഇനി ഇതുപോലുള്ള വലിയ കാര്യങ്ങൾക്ക് വിനിയോഗിക്കാം. അപ്പൊ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് അദ്ദേഹം. ബാക്കിയെല്ലാം നേരത്തെ തന്നെ ചെയ്തു കഴിഞ്ഞു, റോഡിന്റെ കാര്യമൊക്കെ പരിഹരിച്ചതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാ കാലത്തേക്കും ഒരു മുതൽക്കൂട്ടായിരിക്കും. കുറച്ചുകൂടി പണി തീരാനുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു സീലിംഗ് കൂടി വരും.
ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ സംസ്ഥാനമായി കേരളം മാറിയെന്നും എം ബി രാജേഷ് പറഞ്ഞു. ചടങ്ങിൽ K D Prasenan MLA അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president Kavitha Madhavan, vice president V Radhakrishnan, P S Bindu, Raji Krishnankutty, Rathika Manikandan, K Raveendran, S Radhakrishnan, V Omanakuttan master, K Ramachandran, K E Haneefa, S Basheer, R Sheena എന്നിവർ സംസാരിച്ചു. പീഡാനുഭവ സ്മരണയിൽ ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ഉയിർപ്പ് തിരുനാൾ ഉത്സവമായ ഈസ്റ്റർ ഞായറാഴ്ച. യേശുദേവനെ കുരിശിലേറ്റിയതിന്റെ സ്മരണയിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമായാണ് ദുഃഖവെള്ളി ആചരണം. ദുഃഖവെള്ളിയോടനുബന്ധിച്ച് വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. പീഡാനുഭവത്തിന്റെ സ്മരണയിൽ കുരിശിന്റെ വഴിയും ഉണ്ടായിരുന്നു. യേശുക്രിസ്തു മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റു എന്ന വിശ്വാസത്തിന്റെ ഭാഗമായുള്ള ഈസ്റ്റർ ഞായറാഴ്ച ആഘോഷിക്കും. 50 നോമ്പാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടുകൂടിയാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്.
ദൈവമായ കർത്താവേ, ദൈവമായ ശ്രീമായ മുദ്രായേസോൻ കൊറിയേ
രക്ഷകഗാത്രത്തെ സംസ്കാരം ചെയ്യട്ടെ ഞാൻ. അവനെ യൂദന്മാർ തരുവിന്മേൽ തൂക്കി ന്യായമോദിപ്പാൻ അതിനെ നൽകാം.
ഒറ്റപ്പാലം ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ ഒമ്പതാമത് സ്വാമി നിർമാനന്ദ പുരസ്കാര സമർപ്പണം ഞായറാഴ്ച നടക്കും. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. കന്യാകുമാരി വിവേകാനന്ദ കേന്ദ്രം മുൻ പ്രസിഡന്റ് എം ലക്ഷ്മികുമാരി പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രകാശ് കാമനാട്ട്, സ്വാമി ഗീതാ സാരാനന്ദ, സ്വാമി ധർമ്മസ്വരൂപാനന്ദ, എ കെ ശങ്കരനാരായണൻ, പാലത്തോൾ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Vivekananda Swamiji himself implemented many, but as Vivekananda Swamiji envisioned, Nirmalananda ji worked out it in Kerala. With zeal he worked. His goodwill for all was such. Princes, Maharajas to ordinary workers, daily laborer type of workers, all got advice from him. The advice was both personal and societal. Uplifting oneself, uplifting the society also. You may be remembering Vivekananda's Atmano Mokshartham Jagat Hitaya Cha.
ശാസ്ത്ര വളർച്ചയേക്കാൾ വേഗതയിൽ സമൂഹം രാസലഹരിയിൽ അടിമപ്പെടുകയാണെന്ന് മിഷൻ ബെറ്റർ ടുമാറോ. ലഹരി വിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കാനും ലഹരി വിരുദ്ധതയ്ക്ക് പിന്തുണ നൽകാനുമായി റീഫ്രെയിം ആന്റി ഡ്രഗ് വാക്കത്തോൺ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ തുടക്കം എന്ന നിലയ്ക്കാണ് ഏപ്രിൽ 19-ന് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ Mission Better Tomorrow president V S Muhammad Kasim, P Rajesh, Sasikumar, Ramesh Babu, Yunus Ahmed, R Swaminathan എന്നിവർ പങ്കെടുത്തു.
എല്ലാത്തിനുപരി സന്നദ്ധ സംഘടന കൂടി വലിയൊരു ഉത്തരവാദിത്വമായിരിക്കുകയാണ് ഈ ലഹരിക്കെതിരെ മുന്നോട്ടിറങ്ങി വരേണ്ട കാലം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മൂന്നും ഒരു സാമൂഹ്യ പ്രതിബദ്ധത നിലയ്ക്ക് മിഷൻ ബെറ്റർ ടുമോറോ, കേരളത്തിൽ മാത്രമല്ല ആഗോളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഘടന മിഷൻ ബെറ്റർ ടുമോറോ. നന്മ ഫൗണ്ടേഷൻ ആയിരുന്നു നടത്തുക അതിന് മിഷൻ ബെറ്റർ ടുമോറോ. അവരും palakkad പ്രവാസി സെൻറ്റർ, പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണ് അവർ, അതിന് ഒളിമ്പിക്സ് അസോസിയേഷൻ, മൂന്ന് സംഘടനകളും ചേർന്നുകൊണ്ടുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വലിയൊരു ബൃഹത്തായ പദ്ധതിയുടെ തുടക്കം നിലയ്ക്കാണ് ഈ വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് സംഘടിപ്പിക്കുന്ന Vadakkencherry ഫെസ്റ്റിന്റെ കാൽനാട്ടൽ കർമ്മം നടന്നു.
യുണൈറ്റഡ് ഈവന്റ്സുമായി സഹകരിച്ചാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. Vadakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഭാഗമായി തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായും ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് നടത്താൻ കാണിച്ച ധൈര്യത്തെ ഞാൻ Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ അഭിനന്ദിക്കുന്നു. ഇതിന്റെ ഏറ്റവും കാരണം ഇതൊരു പരിപാടി നടത്തുമ്പോൾ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് വേണം. കാരണം ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് നോക്കിയാൽ അറിയാം, കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഒരു പരിപാടിക്കാണെങ്കിലും എല്ലാവരും കുടുംബത്തോടു കൂടി തന്നെ പുറത്തു പോകുന്ന വേലയ്ക്കാണെങ്കിലും കാണുന്നത് എല്ലാവരും വീട്ടുകളിൽ നിന്ന് കുട്ടികളടക്കം ഡ്രസ് കോഡൊക്കെ ഇട്ട് ഒരു പരിപാടിക്ക് പോകുന്ന നല്ല ഉത്സാഹത്തിൽ പോകുമ്പോൾ തീർച്ചയായും ഈ Vadakkencherryയിൽ എല്ലാവരും കുടുംബത്തോടു കൂടി വന്ന് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന ഒരു പരിപാടി ഇവൻ്റായിട്ട് ഒരു സമയം ചെലവഴിക്കാൻ കുറേ നാളത്തെ ഒരു മാറ്റ്. കാരണം നമുക്കറിയാം ഹൈവേയുടെ ഓരത്ത് തന്നെ ഉള്ളൊരു സ്ഥലവും അതിനെ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്.
ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel അധ്യക്ഷനായിരുന്നു. മുൻ മന്ത്രിമാരായ K E Ismail, VC Kabeer master, Devadas, Ilyas Saithali, Suresh Babu Peter, P Gangadharan, CS Siddique, MD Siju എന്നിവർ സംസാരിച്ചു. വർണ്ണാഭമായി Vadakkencherry നാഗസഹായം ഗണപതി സഹായം വേല മഹോത്സവം. ആഘോഷങ്ങളുടെ ഭാഗമായി ഗണപതി സഹായം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, പറയെടുപ്പ്, ഉച്ചപൂജ, ഈടുവെടി, കാഴ്ചശീവേലി, കുടമാറ്റം, മഹാദീപാരാധന, വെടിക്കെട്ട്, തായമ്പക, പുലർച്ചെ ശീവാലി എന്നിവ ഉണ്ടായിരുന്നു. നാഗസഹായം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം പറയെടുപ്പ്, ഗജവീരന്മാർക്ക് സ്വീകരണം, നാഗപൂജ, ഈടുവെടി, കേളികൊട്ട്, കാഴ്ചശീവേലി, കുടമാറ്റം, ദീപാരാധന, കരിമരുന്ന് പ്രയോഗം, ഇരട്ടത്തായമ്പക എന്നിവ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ ശീവേലി, നാഗപൂജ, വൈകുന്നേരം ഗാനമേള എന്നിവ ഉണ്ടായിരുന്നു. വേല ആഘോഷങ്ങളുടെ ഭാഗമായി Vadakkencherry ടൗണിൽ ഇരു വിഭാഗവും നടത്തിയ കുടമാറ്റം ഉത്സവ പ്രേമികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി. വേലയുടെ ഭാഗമായി നാഗസഹായവും ഗണപതി സഹായവും Vadakkencherry പട്ടണത്തിൽ ഒരുക്കിയ ബഹുനില പന്തൽ വെള്ളിയാഴ്ചയും ദീപാലങ്കൃതമായിരുന്നു.